അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy ക്രിയ നാട്യശാലയിൽ ശ്രീകൃഷ്ണചരിതം നങ്ങ്യാർകൂത്ത് അരങ്ങേറി. കലാമണ്ഡലം സംഗീതയാണ് നങ്ങ്യാർകൂത്ത് അവതരിപ്പിച്ചത്.
ചെറുതുരുത്തി കൈപ്പഞ്ചേരിയിലെ കൂടിയാട്ടം റിസർച്ച് പ്രാക്ടീസ് സെന്ററിലാണ് ശ്രീകൃഷ്ണചരിതം നങ്ങ്യാർകൂത്ത് അരങ്ങേറിയത്. നങ്ങ്യാർകൂത്തിലൂടെ കംസവധമാണ് കലാമണ്ഡലം സംഗീത അവതരിപ്പിച്ചത്. മിഴാവിൽ കലാമണ്ഡലം രതീഷ് ഭാസി, കലാമണ്ഡലം ടി എസ് രാഹുൽ, ഇടയ്ക്കയ്ക്ക് കലാനിലയം രാജൻ, താളത്തിൽ കലാമണ്ഡലം സജിത എന്നിവർ അണിനിരന്നു. Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.